Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് പാലക്കാട് NHM, അതുപോലെ NAM National Ayush Mission, National Health Mission Palakkad ജില്ലയിലുള്ള വേക്കൻസിയാണ് ഇന്ന് പറയുന്നത്. Eligible qualified candidates are invited to appear for walk in interview. നേരിട്ട് ഇന്റർവ്യൂവിനാണ് ഹാജരാകേണ്ടത്. District Health and Family Welfare Society, NHM Palakkad. So അവിടെ ഡയറക്റ്റ് നിങ്ങൾ എത്തിച്ചേരണം with relevant documents, original certificate ആയിട്ട് 24/9/2025 രാവിലെ 9:30-ക്ക് National Health Mission office, Palakkad. ഇവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾക്ക് ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കുക, അങ്ങോട്ട് ചെല്ലുക. District RBS coordinator, RBSK എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമമാണ്. JPHN കഴിഞ്ഞവർക്കാണ് ഈ ജോബ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ MSc nursing with KNC registration, computer knowledge, 1 year post experience ചോദിക്കുന്നുണ്ട്. 40 വയസ്സാണ് age limit. MSc nursing any speciality ഉള്ളവർക്ക് അപേക്ഷിക്കാം. 30,000 രൂപയാണ് ശമ്പളം. Okay, district RBSK coordinator. അടുത്തത് MLSP ആണ്, mid level service provider, that is BSc nursing അല്ലെങ്കിൽ GNM with 1 year post qualification experience. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. ശമ്പളം 20,500 ആണ്. സ്റ്റൈപ്പൻ പീരീഡിൽ 21,500, ട്രാവലിംഗ് അലവൻസ് കൂടെ കിട്ടുന്നതായിരിക്കും. Staff nurse BSc nursing അല്ലെങ്കിൽ GNM with valid council registration ചോദിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. 20,500 ആണ് ശമ്പളം. സോ ഏതൊക്കെയാണ് വേക്കൻസി വരുന്നത്? Staff nurse, MLSP, MSc നഴ്സിംഗുകാർക്കുള്ള RBSK coordinator. അപ്പോൾ എത്തിച്ചേരേണ്ടത് 24/9/2025 രാവിലെ 9:30-ക്ക് ഈ അഡ്രസ്സിൽ എത്തിച്ചേരുക. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസിയാണ്. അതും പാലക്കാട് ജില്ലയാണ്. നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസിയാണ്. അത് ഈ ഒരു supporting unit, district homeo hospital building, Kalpathi, Palakkad. ഈ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് വേക്കൻസി? വാക്കിൻ ഇന്റർവ്യൂ ആണ് കേട്ടോ. അപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ ആണെങ്കിൽ ഈ നമ്പറിലും, നാഷണൽ ഹെൽത്ത് മിഷൻ ആണെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച നമ്പറിൽ, ഈ നമ്പറിലാണ് National Health Mission. National Ayush Mission സംശയങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കുക. വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ പാലക്കാട് ജില്ലയിലെ വിവിധ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ 29/9/2025-ന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ഓക്കെ, അപ്പോൾ 29/9/2025-നാണ് ഇത് നാഷണൽ ആയുഷ് മിഷൻ. 24/9/2025-നാണ് നാഷണൽ ഹെൽത്ത് മിഷൻ. രണ്ടും മാറിപ്പോകരുത്. അപ്പോൾ എന്തൊക്കെയാണ് നാഷണൽ ആയുഷ് മിഷൻ നമുക്ക് നോക്കാം. എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലണം. പാലക്കാട് കൽപ്പാത്തി ജില്ലാ ഹോമിയോ ആശുപത്രി കെട്ടിടത്തിലാണ്. മൾട്ടി പർപ്പസ് വർക്കർ, സമയം 10:30-ക്കാണ്.
+2 കമ്പ്യൂട്ടർ സ്കിൽസ് വേണം. ശമ്പളം 10,500 ആണ്. 40 വയസ്സ് കവിയരുത്. പിന്നെ ആയുർവേദ തെറാപ്പിസ്റ്റ് ഉണ്ട്. കോഴ്സ് പാസ്സായിരിക്കണം. വായിച്ചു നോക്കുക. ഫാർമസിസ്റ്റ്, ഹോമിയോപ്പതി ഫാർമസിസ്റ്റ് വേക്കൻസി ഉണ്ട്. അതുപോലെ യോഗ ഇൻസ്ട്രക്ടർ കേട്ടോ. ഇത്രയും വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ NHM NAM Palakkad ജില്ലയാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching. All the best. Please share this video. Multipurpose worker, Ayurveda therapist, pharmacist, yoga instructor, ഇത്രയും വേക്കൻസിയാണ് നാഷണൽ ആയുഷ് മിഷൻ ഉള്ളത്.